നിങ്ങൾക്ക് തോന്നും കുറെ ആയല്ലോ വീഡിയോ ഒന്നും ഇടാതെന്ന് തോന്നും. ഞാനിന്നൊരു വീഡിയോ ഇടാറിഞ്ഞിട്ട് ഇവിടെ വന്നത്. ഞാനൊരു 6 മാസം മുമ്പ് സർവത്തങ്ങായില് 2-3 വിത്തിട്ടിന്. അതിപ്പോ നോക്കുമ്പോഴൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ട്. ചോന്നത് എറിഞ്ഞിട്ട് ഇട്ടത്. ഇപ്പൊ അത് മഞ്ഞ കാണുന്നുണ്ട്. അത് ഇത്ര വേഗം വലുതാവുന്ന് തോന്നിയിട്ടില്ല. ഇപ്പൊ വേഗം വലുതായിട്ട് ഇപ്പൊ പിടിക്കുകയും ചെയ്തു. ഇനി പിടിക്കാൻ കഴിഞ്ഞാൽ നല്ലോണം പിടിക്കും അത്. ഞങ്ങക്ക് മുന്തി ഉണ്ടായിന്. അത് ഇവിടെ തട്ട് വലിക്കുമ്പോ എല്ലാം പോയി. ഇപ്പൊ ഇനി ആദ്യമായിട്ടാണോ. രണ്ട് മൂന്നെണ്ണം പിടിച്ചിട്ട് കാണുന്നുണ്ട്. ഒന്ന് അങ്ങ് ആ റബ്ബറിന്റെ ഇടയിലുണ്ട്, ഒന്ന് അതിന് മുകളിലുണ്ട്, അതിന് മുകളിലുണ്ട്. ഇനി നല്ലോണം പിടിക്കും അത് മഴയെല്ലാം വരുമ്പോ. ഇത് മഞ്ഞ നിറമില്ല, ഇത് മഞ്ഞ നിറം ഇപ്പൊ കാണുന്നത്. ചോന്നപ്പൊ പിടിച്ചിട്ടേ ഉണ്ടായില്ല. ചോന്ത് പിടിക്കുമ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് നട്ടിനിട തന്നെ. ഞാൻ തോട്ടിയൊന്നും കൊണ്ടുവന്നിട്ടില്ല. പ്ലായിന്റെ മറ്റതില്ലത്. അതിന് ഞാൻ ഇക്ക കുലുക്കി നോക്കട്ടെ. വീഴുന്നില്ല. ഇത് എത്ര കുലുക്കിയാലും വീഴുന്ന തോന്നുന്നില്ല. അതിന്റെ പൂവേ വീണു, കായ് വീഴുന്നില്ല. ഞാൻ വെച്ചൊരിക്ക കുലുക്കി നോക്കുന്നു, വീണ് നോക്കാലോ. ഞാൻ കുലുക്കിയിട്ടാകുമ്പോ അത് വീണിട്ടേ ഇല്ല. അങ്ങനെ ഞാൻ മോനെയും കൂട്ടിയിട്ട് വന്നിട്ട് കുലുക്കുമ്പോ അതാ ഒന്ന് വീണു. ഇതാ ഇത് തന്നെ സർവത്തും കായ്. ഇത് മഞ്ഞ. ഇനി രണ്ട് മൂന്നെണ്ണം മുകളിലുണ്ട്. അത് കിട്ടിയിട്ടേ ഇല്ലാന്ന്. തോട്ടി കൊണ്ടുവന്നിട്ട് നാളെ പറിക്കാം. ഇതാ മുകളിലുള്ളത് ആടെ ഉണ്ട്. ഒന്ന് കിട്ടിപ്പോയതേ ഇല്ല ഇപ്പൊ. ഇനി ഞാൻ തിന്നോക്കട്ടെ. ഇത് ഞാൻ പൊട്ടിക്കുമ്പോ വേഗം നല്ലോണം പൊട്ടിപ്പോയിന്ന്. ഇതാ ഇതന്നെ സർവത്തും കായ്. നല്ല പാങ്ങില് പൊത്തിന്. തിന്നോക്കട്ടെ, ഇതിനെ പാങ്ങുണ്ടോക്കട്ടെ. എല്ലാരും പഞ്ചസാരയെല്ലാം ഇട്ട് തിന്നല്. ഞാൻ പഞ്ചസാരയൊന്നും ഇടില്ല. നല്ല മധുരമുണ്ട് ഇത്. പുളിയുണ്ട് മധുരമുണ്ട്. ഇത് തന്നെ അതിന്റെ കായെല്ലാം. ഇനി ഇതിന്റെ മെത്തെല്ലാം മുളക്കും വീണിടത്തെല്ലാം. ഇതിന് മധുരം കുറവ്. നല്ലോണം മഴയായിട്ട് നല്ലോണം പുളിക്കുന്നു. ഇനി ഇതിന്റെ തോട്ടിനെ പൊളിച്ചിട്ട് ചാടണം. അല്ലെങ്കിൽ വെള്ളമെല്ലാം കെട്ടിയിരുന്നാൽ കൊതുക് മുട്ടയിടും. പാങ്ങിൽ പൊടി പൊടിയാക്കിയിട്ട് ചാടണം. ഇങ്ങനെ ചാടിയാൽ ഇതിൽ വെള്ളമൊന്നും കെട്ടിയിരിക്കില്ല. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ പുതിയ വിശേഷമായി കാണാം.